നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. പിതാവിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് അറിയിച്ചുകൊണ്ടുള്ള ഫോൺ കോൾ വന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു താൻ എൻഗേജ്ഡ് ആണെന്ന് പറഞ്ഞ ഹൗസിൽ ജാസ്മിൻ കരഞ്ഞത്. എന്തിനാണ് ഗബ്രിയുമായുള്ള അടുപ്പത്തെ തെറ്റായി പറയുന്നതെന്നും താനും അവനും തമ്മിൽ വെറും സൗഹൃദം മാത്രമാണെന്നും ജാസ്മിൻ പറയുന്നു. വിവാഹമുറപ്പിച്ച യുവാവിന്റെ പേര് ജാസ്മിൻ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഗബ്രിയും പിന്നാലെ പ്രതികരിച്ചിരുന്നു. എന്നാൽ പിന്നീട് ശ്രീതുവുമായുള്ള സംഭാഷണത്തിനിടെ തന്റെ വിവാഹം നിശ്ചയിച്ചിട്ടില്ലെന്നും മറിച്ച് തന്നോട് ഇഷ്ടമുള്ള സുഹൃത്ത് വീട്ടിൽ വന്ന് സംസാരിച്ചിട്ടുണ്ടെന്നുമാണ് ജാസ്മിൻ പറഞ്ഞത്. എന്നാൽ ഇത് സത്യമല്ലെന്നും ജാസ്മിന്റെ നിർബന്ധമനുസരിച്ച് വിവാഹം നിശ്ചയിച്ചിട്ടാണ് ജാസ്മിൻ ഹൗസിലേക്ക് പോയതെന്ന് പിന്നീട് പ്രതിശ്രുതവരനായ അഫ്സലും രംഗത്തെത്തി. ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച് വീണ്ടും പ്രതികരിക്കുകയാണ് ഗബ്രിയും ജാസ്മിനും. ജാസ്മിന്റെ വിവാഹം നിശ്ചയിച്ചത് ഗബ്രിക്ക് അറിയില്ലേ എന്നാണ് വൈൽഡ് കാർഡായ അഭിഷേക് ജയദീപ് ചോദിച്ചപ്പോൾ ഇരുവരും മറുപടി നൽകിയത്. ജാസ്മിൻ എൻഗേജ്ഡ് അല്ല, എൻഗേജ്ഡ് ആണെന്ന് പറഞ്ഞിട്ടില്ല, വാക്കാൽ ഉറപ്പിച്ചിട്ടല്ലേ ഉള്ളൂ. എനിക്ക് പുറത്ത ആളുകൾ എന്ത് ചിന്തിക്കുന്നു എന്നത് വിഷയമല്ല. ലോകം നിങ്ങൾക്കെതിരാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഉള്ളൂവെന്ന അവസ്ഥയിലാണ് ഈ സൗഹൃദമുണ്ടായത്. ഇതൊരിക്കലും ഫിസിക്കൽ സാധനമല്ല, മാനസിക പിന്തുണ മാത്രമാണ്. ഞങ്ങൾ എന്തുകൊണ്ട് പെട്ടെന്ന് അടുത്തുവെന്ന് അറിയില്ല. ഞങ്ങൾ ഒരുപോലെ ചിന്തിക്കുന്നവരാണ് എന്നാണ് ഗബ്രി പറയുന്നത്. വിവാഹം ഉറപ്പിച്ചിട്ടില്ലെന്ന് ജാസ്മിനും പറയുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധത്തിൽ വ്യക്തത ഉണ്ടെങ്കിൽ പിന്നീട് യാതൊരു വിഷയവുമില്ലെന്നാണ് ഇതിനോട് അഭിഷേക് പ്രതികരിച്ചത്. ജാസ്മിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് വിവാഹം ഉറപ്പിച്ചതെന്നായിരുന്നു പ്രതിശ്രുതവരനായ അഫ്സൽ തുറന്നു പറഞ്ഞത്. എന്റെയും ജാസ്മിന്റെയും കാര്യം ഞങ്ങളുടെ കുടുംബം മാത്രം അറിയുന്നൊരു സംഭവമാണ്. ഇത് പുറത്തായത് തന്നെ ജാസ്മിന്റെ വായിൽ നിന്നാണ്. ഗബ്രി എന്ന ചെക്കന്റെ അടുത്ത് എന്റെ പേര് പറയുകയും കമ്മിറ്റഡ് ആണെന്നും പാർട്ട്ണർ ആണെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പോകുന്നതിന് മുൻപ് പേഴ്സണൽ ലൈഫ് അവിടെ പറയില്ലെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ടും പറഞ്ഞു. റസ്മിനും ശ്രീതുവുമായുള്ള സംസാരത്തിനിടെ അഫ്സൽ എന്ന പയ്യൻ ജസ്റ്റ് പെണ്ണു കാണാൻ വന്നൊരാൾ മാത്രമാണെന്ന് അവൾ പറയുന്നുണ്ട്. പക്ഷേ അത് സത്യമല്ല. ഞാനും അവളും അത്രത്തോളം സ്നേഹത്തിലുണ്ടായ ആൾക്കാരാണ്. ഞങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിക്കാൻ പോകുന്നവരാണ്. അവൾ ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപേ എന്നോട് പറഞ്ഞത് വീട്ടിൽ വന്ന് വിവാഹം ഉറപ്പിക്കണമെന്നാണ്. അവൾ വാശി പിടിച്ചതുകൊണ്ടാണ് വിവാഹം ഉറപ്പിച്ചത് എന്നതായിരുന്നു അഫ്സലിന്റെ വാക്കുകൾ. Entertainment desk, Keraleeyam.